السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാനമുള്ള സദാത്യങ്ങൾ, പണ്ഡിതന്മാർ, വിവിധങ്ങളായ സംഘടനകളെ നേതൃസ്ഥാനത്തിരിക്കുന്ന നേതാക്കൾ, സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹിത്യോത്സവ പരിപാടിയിൽ സംബന്ധിക്കുന്ന സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, ഈ വർഷത്തെ സാഹിത്യോത്സവ പരിപാടി മഞ്ചേരിയിൽ വെച്ച് നടക്കുകയാണ്. എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും സാഹിത്യോത്സവത്തിനോടനുബന്ധിച്ചുള്ള അവാർഡ് ദാനം അത് ഈ വർഷവും നടക്കുന്നു. വലിയ കവിയായ ധാരാളം അർത്ഥവത്തായ കവിതകൾ എഴുതിയ സമൂഹത്തിന് കാഴ്ചവെച്ച മഹൽ വ്യക്തിയാണ് പി എൻ അവർകൾ. അദ്ദേഹത്തിൻ്റെ കവിതയിലെ പ്രത്യേകത, പലയിടത്തും പ്രശ്നങ്ങളും സ്പർദ്ധകളും കലഹങ്ങളും കലാപങ്ങളും ഒക്കെ നടക്കുമ്പോൾ മഹാനവറുടെ കവിതകൾ ശരിക്കും നാം നോക്കിയാൽ എല്ലാ മനുഷ്യരുടെ മനസ്സിനും അലിവ് ഉണ്ടാക്കുന്ന പരസ്പരമുള്ള സൗഹൃദവും സാഹോദര്യവും നമുക്കിവിടെ പുനഃസ്ഥാപിക്കാൻ പറ്റും വിധമുള്ള കവിതകളാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. വളരെ അർത്ഥമുള്ള ഗാംഭീര്യമുള്ള ആ കവിതകൾ എഴുതിയ എഴുതിയ ധാരാളം എഴുതിയ എഴുതിക്കൊണ്ടിരിക്കുന്ന മഹൽ വ്യക്തിയാണ് അവർ. അവർക്കാണ് നാം ഇന്ന് കൊടുക്കുന്ന അവാർഡ്. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് വെച്ച് ശശി തരൂരിൽ നിന്ന് നമ്മൾ നമ്മൾ അവാർഡ് കൊടുത്തു. അങ്ങനെ കാലങ്ങളായി നടന്നു വരുന്ന പരിപാടി ഈ പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ഇങ്ങനെ നടക്കും. എല്ലാം മനുഷ്യർക്ക് ഗുണമുള്ള സംഗതികളാണ്. ഏത് രാജ്യത്തായാലും മനുഷ്യർക്ക് തമ്മ തമ്മിലുള്ള സാഹോദര്യവും, എനിക്ക് വേദനയാകുന്നത് എൻ്റെ സഹോദരനും വേദനയാണ്, എനിക്ക് സന്തോഷമായത് എൻ്റെ സഹോദരനും സന്തോഷമാണ്, ഞാനും എൻ്റെ സഹോദരനും ഒന്നാണ് എന്ന രൂപത്തിലാകണം മനുഷ്യൻ പരസ്പരം കാണേണ്ടത്. പരസ്പരം സംഘടനയുടെ വിഷയത്തിലുള്ള വ്യത്യാസം കാരണം, അല്ലെങ്കിൽ മതത്തിലുള്ള വ്യത്യാസം കാരണം, മനുഷ്യൻ എന്ന ഒരു നിലപാടിൽ എല്ലാവർക്കും ഒരു സാഹോദര്യമുണ്ട്. അത് ആരും വിസ്മരിക്കാൻ പാടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ മറ്റ് സഹകാരികൾ സഹാബത്തിന് കൂടെ ഇരിക്കുമ്പോൾ ഒരു ജൂത മതക്കാരൻ്റെ ഡെഡ് ബോഡി, ശവശരീരം അതിൽ കൂടെ നടന്നു വരികയാണ്. അപ്പം നബിതങ്ങൾ എഴുന്നേറ്റ് നിന്നു, അതിനെ ആദരിച്ചു. കൂടെയുള്ളവർ ചോദിച്ചു, നബിയെ, അതൊരു ജൂതൻ്റെ ശരീരമാണല്ലോ ആ കൊണ്ടുപോകുന്നത്. അപ്പം നബി തങ്ങൾ ചോദിച്ചു, ജൂതനായാലും ആരായാലും മനുഷ്യ ശരീരം അല്ലയോ? അപ്പം മനുഷ്യൻ്റെ ഒരു ബോഡി കൊണ്ടുപോവുകയാണെങ്കിൽ അതിലൊക്കെ എല്ലാവരും ചെയ്യേണ്ടതാണ് അതിനാദരിച്ച് ബഹുമാനിച്ച് ഒന്ന് എഴുന്നേറ്റ് നിൽക്കൽ. നമ്മൾ ഫിഖ്ഹിൻ്റെ കിതാബിലൊക്കെ പറഞ്ഞു കാണും, മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ മയ്യത്ത് കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്താകുന്നു. അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം മനുഷ്യൻ തമ്മിൽ തമ്മിലുള്ള ബന്ധം അത്ര വലുതാണ്.
എന്തിൻ്റെയൊക്കെയോ പേരിൽ ശത്രുതാപരമായ സമീപനം ഇന്ന് നാം കണ്ടു തുടങ്ങുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യ രാജ്യത്ത് പ്രത്യേകം, നമ്മുടെ രാജ്യം പോലത്തെ മറ്റു രാജ്യം ഉണ്ടാവില്ല. എത്ര പോരെ മതങ്ങൾ, എത്ര വിശ്വാസങ്ങളാണ് ഇവിടെ ജനങ്ങളിലുള്ളത്. അതൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ഇന്ത്യ രാജ്യത്ത് യാതൊരു പ്രശ്നവുമില്ല. കാര്യത്തക്കമായി പറയുന്നൊന്നുമില്ല. ഒന്നും അറിയാത്ത പാവം ജനങ്ങളിൽ അബദ്ധമായി വന്നേക്കാവുന്ന വല്ല സംഭവങ്ങളുണ്ടെങ്കിൽ അതൊഴിച്ചാൽ ഇവിടെയുള്ള ജനങ്ങളൊക്കെ മനുഷ്യരാണ്. എല്ലാ മതക്കാരും പരസ്പരം ഒന്നിച്ചൊന്നായി ജീവിക്കുന്ന രീതിയാണ്. ആ സാഹോദര്യത്തിൽ അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന കവിതകളാണ് ബഹുമാനപ്പെട്ടവർ എഴുതിയ കവിതകളൊക്കെ. അപ്പം അദ്ദേഹത്തിന് നാം അവാർഡ് കൊടുക്കുന്ന നല്ല അർത്ഥമുള്ള അവാർഡാണ്. ആ പരിപാടിയുടെ ഒക്കെ തുടക്കമാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. ഞാൻ എൻ്റെ പ്രഭാഷണം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ സംഘടനാപരമായ പ്രവർത്തനമൊക്കെ നമുക്ക് ഗുണമുള്ളതാകണം. അതിൽപ്പെട്ട ഒരു സംഗതിയാണ് ഇത്. തുടർന്നുള്ളതിൻ്റെ എല്ലാ സംഗതികളും അതേപോലെ സമാപിക്കാനുള്ള തൗഫീഖ് അല്ലാഹു ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.